Friends, welcome back to my channel Sebin Tech and Vlog. അപ്പോൾ ഇനി വരുന്ന 7 ദിവസം, അതായത് ഇപ്പോൾ 7 ദിവസമല്ല, ഇപ്പോൾ കഴിഞ്ഞ തിങ്കളും കഴിഞ്ഞ അപ്പോൾ ഇന്നലെ ശനി തൊട്ട് വരുന്ന വ്യാഴോ വെള്ളി വരെയൊക്കെ ആയിട്ട് നമ്മളെ രാത്രി ഒരു 6:30 6:45 ആകുമ്പോഴത്തേന് നമ്മളെ ചാനലിൽ നമ്മളെന്ത് ചെയ്യും, ഷോർട്സായിട്ട് ചലഞ്ച് വീഡിയോസ് എന്നാണ് എല്ലാവരും പോയി കാണണം കേട്ടോ. അത് പറയാനല്ല ഇപ്പോൾ നമ്മൾ വന്ന് നമ്മൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മളെ വണ്ടികളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് നല്ല നാശമുള്ള മണങ്ങൾ വരാറുണ്ട്, ചീത്ത ചീത്ത മണങ്ങൾ. അതായത് നമ്മൾ ചിലപ്പോൾ നമുക്ക് കാറ് കയറി നല്ല സുഖമായി സന്തോഷത്തോടെ പോകാൻ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു കാറിലൊരു ചീഞ്ഞ സ്മെല്ല് വരുമ്പോൾ നമുക്കൊരു രസം തോന്നില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ ഈ കാറിലൊക്കെ മണം കിട്ടാനായിട്ട് വെക്കുന്ന സാധനങ്ങൾ ജസ്റ്റ് കടയിൽ പോയി വാങ്ങും. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ നേരെ കാറിൽ വെക്കും. അപ്പോൾ കാറിൻ്റെ ആവശ്യത്തിന് മണം കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു റുപ്യ പോലും ചിലവില്ലാതെ, ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കിയെടുക്കാം, ആ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കുക എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറയാനായിട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോ കേട്ടോ. ആദ്യമായിട്ട് വേണ്ട നമുക്കൊരു കാർഡ്ബോർഡാണ്. ഇത്ര വലിയ കാർഡ്ബോർഡൊന്നും വേണ്ട, അതുപോലെ ചെറിയൊരു പീസ് മതി കേട്ടോ. പിന്നെ ഒരു കത്രിക, നൂല്, ഒരു സ്പ്രേ. നമ്മളെ ബോഡി സ്പ്രേ ആയാലും കുഴപ്പമില്ല, ഇതിപ്പോൾ ബോഡി സ്പ്രേ ആണ്, അത് ബോഡി സ്പ്രേ ആയാലും കുഴപ്പമില്ല, അത് നമ്മളെ നോർമൽ സ്പ്രേ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കാർഡ്ബോർഡ് അതിന്മേൽ എന്ത് ചെയ്യാം, ഒരു പീസ് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ആ പീസ് വെട്ടിയെടുത്തിട്ട് കാണിച്ചു തരാം. പിന്നെ കഴിച്ചാൽ നമുക്കൊരു പശയും വേണം. പശ ഏതായാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു കാർഡ്ബോർഡിൽ നിന്ന് നമ്മൾ രണ്ട് പീസ്, അതായത് ഒരേ അളവിലുള്ള രണ്ട് കാർഡ്ബോർഡിൻ്റെ പീസാണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് എന്ത് ചെയ്യാം, ഈ വലിയ കാർഡ്ബോർഡിൻ്റെ പീസ് മാറ്റിയേക്കാം. ഇനി നമ്മൾ ജസ്റ്റ് ഈ ഒരു കാർഡ്ബോർഡ്, അതായത് ഈ ഭാഗം, ഈ നല്ല പ്യൂർ ബ്രൗൺ ഭാഗം, പിന്നെ ഇവിടെ വരെയുള്ള ഭാഗം, ഈ വരെയുള്ള ഭാഗത്തിൽ ലേശം ഗമ്മാക്കി കൊടുക്കാം. ഈ ഗമ്മാക്കി കഴിഞ്ഞ ശേഷം കാണാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ലേശം ഗമ്മ് ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേമാതിരി ഈ വരെയുള്ള ഭാഗം പ്യൂർ ഭാഗം, ഈ വരെയുള്ള ഭാഗം ഇതിനോട് ചേർത്ത് കറക്റ്റായിട്ട് എന്ത് ചെയ്യാം, ഒട്ടിക്കാം. ഒട്ടിക്കുമ്പോൾ കറക്റ്റായിട്ട് പെർഫെക്റ്റ്ലി ഒട്ടിക്കാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് അമർത്തി സെറ്റാക്കാം. ഓക്കെ, കാണിച്ചു തരാം. നമ്മൾ ഒട്ടിച്ച ശേഷം എങ്ങനെ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതാണ് നമ്മളെ പീസ്. അതായത് ഇതിൻ്റെ ഏകദേശം പറയുകയാണെങ്കിൽ ഈ ഒരു പോയിന്റിലായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യണം, ഒരു ഹോൾ, അതായത് നമ്മൾ ഈ എടുത്ത നൂല് കയറാൻ പാകത്തിനൊരു ഹോള് ഇടണം. ഹോൾ ഇട്ടതിന് ശേഷം കാണിച്ചു തരാം. അപ്പം നമ്മൾ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഒരു ഹോള് ഇട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്പുറത്തൊക്കെ കാണാൻ പറ്റുന്നതാണ്. എൻ്റെ വിരൽ ഞാൻ കാണിച്ചത്, അതിൻ്റെ വിരൽ ഇതാ, ഇതിൻ്റെ വിരലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു നൂലുമെന്ന് അത്യാവശ്യം ഒരു ഈ വലിപ്പത്തിൽ, അല്ല കുറച്ച് വലിപ്പത്തിൽ എന്ത് ചെയ്യാം, ഒരു പീസ് മുറിച്ചെടുക്കാം. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ. ഇനി നമ്മൾ ഈ നൂലിൻ്റെ ഒരറ്റം നമ്മൾ ഇതിലോട്ട് കയറ്റുക. നമ്മൾ എന്ത് ചെയ്തു, ഇതിലോട്ട് കയറ്റി. ഇനി നമ്മൾ ഈ നൂലിൻ്റെ രണ്ടറ്റങ്ങളും എന്ത് ചെയ്യുക, ജസ്റ്റ് കൂട്ടിക്കെട്ടി വെക്കട്ടോ. കുറച്ച് ചെറിയൊരു രീതിയിൽ കെട്ടാൽ മതി കേട്ടോ. നല്ലോണം കെട്ടിയതിന് ശേഷം ഇത്രയും ഇപ്പം നമ്മൾ ഇവിടെയാണ് കെട്ടിയത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ ഭാഗമാണ് കെട്ടിയത് അല്ലേ. ഇനി നമ്മളെന്ത് ചെയ്യാം, ബാക്കി വന്ന ആ പോർഷൻ നമുക്കെന്ത് ചെയ്യാം, കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, ഇതൊരു നല്ല രീതിക്ക് നൂല് വെച്ച് കാണാൻ പറ്റുന്നതാണ് നൂലല്ലേ, നൂല് വെച്ച് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മളെ മെയിൻ പണി കേട്ടോ കാണിച്ചു തരാം. നമ്മളെ കയ്യിലുള്ള ഈ ഒരു സ്പ്രേ എടുക്കാം. സ്പ്രേ എടുത്തിട്ട് എന്ത് ചെയ്യാം, ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളും ഒന്ന് അടിച്ച് വെക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിലൂടെ മണം കിട്ടില്ല, അപ്പോൾ നല്ല മണം ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യാം, ഇത് നമ്മളങ്ങനെ കാറിൽ കൊണ്ടുപോയിട്ട് തൂക്കിയിട്ടാൽ മാത്രം മതി. ഒരാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഒന്നര ആഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ ഈ ഒരു എന്ത് ചെയ്യാം, സ്പ്രേ അടിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലേ മണം കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ ഈ കാറിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല മണം കിട്ടുന്ന ഈ ഒരു സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നിരുന്നു. ഇതേമാതിരി നിങ്ങൾക്ക് ഒരു രൂപയും ഇപ്പം നമ്മൾ പശ നമ്മളെ വീട്ടിലുണ്ടാകുന്നതാണ്. സ്പ്രേ ഇപ്പോൾ വേറെ ഉപ്പാൻ്റോ ഉമ്മാൻ്റോ കാക്കാൻ്റോ ആരുടെങ്കിലൊക്കെ ഉണ്ടാവും. ഈ നൂല്, കത്രിക ഒക്കെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെ വെറും ഒരു രൂപ പോലും ചിലവില്ലാതെ തന്നെ ഇപ്പം നമ്മളിത് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നമ്മളെ കാറിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു സാധനമാണത്. നമ്മളെ കാറിൻ്റെ ഫ്രണ്ടിലെ സെൻറ്റർ ഭാഗത്തൊരു മിറർ ഉണ്ടാവില്ലേ, കാറിൻ്റെ ഉള്ളിൽ സെൻറ്റർ ഭാഗത്തേക്ക് ആ മിററിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നൂല് കെട്ടിയിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തൂക്കിയിട്ടാൽ മതി. അപ്പോൾ ഈ നമുക്ക് ഇനി കാറിലൊക്കെ കയറുമ്പോൾ നല്ല മണം കിട്ടും വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതേമാതിരി ഇപ്പോൾ നമുക്ക് ബോഡി സ്പ്രേയിൽ നമുക്ക് വേണമെങ്കിൽ നോർമൽ സ്പ്രേ ഉപയോഗിക്കാം, ബോഡി സ്പ്രേ ഉപയോഗിക്കാം. ബോഡി സ്പ്രേ ആണെങ്കിലാണ് കുറച്ച് മണം കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ മറ്റന്നാളെ അതിൻ്റെ പിറ്റേന്നൊക്കെ നമ്മളെ ചാനലിൽ ഒരു 6 മണി, ഞാൻ പറഞ്ഞുതരാം, 5 മണി 6:30 ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, ചലഞ്ച് വീഡിയോസും ഇറങ്ങും. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണാം. അപ്പോൾ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.